Hello guys, welcome to a new video. ഇന്ന് നമ്മൾ ഓണത്തിൻ്റെ തലേന്ന് ഉത്രാട ദിവസമാണ്. നാളെ തിരുവോണത്തിനുള്ള സദ്യ ഒരുക്കാനുള്ള പ്ലാനാണ്. നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ മേടിച്ചിട്ട് വന്ന് എല്ലാത്തിനെയും ഞാൻ ഓർഗനൈസ് ചെയ്തു. രാവിലെ നേരത്തെ എണീക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു വെജിറ്റബിൾസ് ഒക്കെ ഓർഗനൈസ് ചെയ്ത് കുറച്ച് കട്ട് ചെയ്ത് വെച്ച് അമ്മച്ചീനെ സഹായിക്കാമെന്ന്. അപ്പോൾ ഒരുവിധം എല്ലാം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുക്ക് ചെയ്യാൻ കുറച്ച് ഞാൻ ലേറ്റായാലും അമ്മച്ചിക്ക് ഹെൽപ്ഫുൾ ആയിരിക്കുമല്ലോ. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഞാൻ ഓർഗനൈസ് ചെയ്തു. ഇനി നമുക്ക് കട്ട് ചെയ്യാം. സമയം രാത്രി പന്ത്രണ്ട് അമ്പത്. നമ്മളിന്ന് ഓണത്തിൻ്റെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ശരിക്കും ഉത്രാട പച്ചിലായിരുന്നു. അതുകൊണ്ട് നല്ല രീതിക്ക് ലേറ്റായി. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ അമ്മച്ചി എണീക്കുമ്പോഴത്തേക്കും ഞാൻ എന്തായാലും നേരത്തെ എണീക്കാൻ ചാൻസ് കുറവ്, ഓൾറെഡി കുറച്ച് ടയർഡാണ്. അപ്പോൾ വെജിറ്റബിൾസിൻ്റെ സാധനങ്ങളൊക്കെ കട്ട് ചെയ്യാം, കുറച്ച് സാധനങ്ങളൊക്കെ സദ്യയിലുള്ള മെയിൻ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാം. പക്ഷെ എങ്ങനെ ഉണ്ടാക്കുന്ന അറിയില്ലല്ലോ. ഫസ്റ്റ് ഓണത്തിന് നമ്മളൊരു ഞാൻ തൻ അമ്മച്ചീനെ ഒരു ഹെൽപ്പും അമ്മച്ചിയുടെ കൂടാതെ കുക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടൊരു ഫോർട്ടി പ്ലസ് വിഭവങ്ങൾ ഉണ്ടാക്കിയായിരുന്നു. ഫുൾ യൂട്യൂബ് നോക്കി മാത്രം. ഇന്നത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അപ്പം ഞാൻ വീണ്ടും ചാറ്റ് ജി പി ടിയുടെ അടുത്തും യൂട്യൂബിലൊക്കെ ചോദിച്ചിട്ട് ഐറ്റംസ് ഒക്കെ എഴുതി വെക്കുക. അപ്പോൾ അതിനുള്ള എല്ലാ സാധനങ്ങളും കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ടൊരു കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി വെക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും എല്ലാം കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ കുക്ക് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാവുമല്ലോ. ഞാൻ വരുമ്പോഴത്തേക്ക് അമ്മച്ചിക്ക് തുടങ്ങാമല്ലോ. അപ്പോൾ അതാണ് ഇന്നത്തെ പ്ലാൻ. ഗൈസ്, ഈ വീഡിയോ ഇപ്പം ഏകദേശം സമയം ഒന്നേ മുക്കാൽ. ഈ വീഡിയോ നാളെ എൻ്റെ അമ്മയോ അമ്മച്ചിയോ ചാച്ചനോ ആരെങ്കിലും കാണുകയാണെങ്കിൽ നല്ല രീതിക്കുള്ള വഴക്ക് എനിക്ക് കേൾക്കും. പക്ഷേ ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ച് സാധനങ്ങൾ കട്ട് ചെയ്ത് വെച്ചിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് രാവിലെ പെട്ടെന്ന് സദ്യയൊക്കെ ഉണ്ടാക്കി പരിപാടികളൊക്കെ ചെയ്യാമല്ലോ എന്ന്. അമ്മച്ചിയും ഭയങ്കര ടയർഡായിരുന്നു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന്. അപ്പോൾ ഞാനിപ്പം ഉപ്പേരി അല്ലെങ്കിൽ തോരൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാലക്കാടാണെങ്കിൽ അമ്മയും ചെറിയമ്മമാരും ആന്റിമാരും അപ്പുറത്ത് ഇപ്പുറത്തുമുള്ള നമ്മുടെ എല്ലാ റിലേറ്റീവ്സും എല്ലാവരും കൂടെ ചേർന്നാണ് ഓണം ആഘോഷിക്കുക. അപ്പോൾ രാവിലെ എല്ലാവരും കൂടെ ചേർന്ന് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യും. അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചാണ്. ഇത്തവണ നമുക്ക് ഓണം അവിടെ ഇല്ല. നമ്മുടെ ഒരു റിലേറ്റീവ് മരിച്ചതിനെ തുടർന്ന് നമുക്ക് ഓണം ആഘോഷിക്കാൻ ഇല്ല ഈ വർഷം. അതുകൊണ്ട് ഇവിടെ തന്നെ കൂടാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ശരിക്കും ഒട്ടും ആവശ്യമുള്ള കാര്യമല്ല, പക്ഷെ എൻ്റെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് ഞാൻ രാത്രി ഇരുന്ന് ഇതൊക്കെ ചെയ്യുവാണ്. ജോർജ് ടോയ്സ് ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ആളെപ്പോഴും എന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പക്ഷെ ഇന്നലെ ആളൊരു പാർട്ടിയൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പം ഭയങ്കര ടയേർഡാണ്, രാത്രി ഒന്നും ഉറക്കമുണ്ടായിരുന്നില്ല. പക്ഷെ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ആൾക്ക് റൂമിൽ പോയി ഉറങ്ങാനും ഉള്ള ബുദ്ധിമുട്ട് കാരണം ഞാനിവിടെ കിടക്കട്ടെ എന്നും പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ഒരു അഞ്ച് തോരൻ ഉപ്പേരി പ്ലാനാണ്. ക്യാരറ്റ്, ബീട്രൂട്ട്, ക്യാബേജ്, പയറ്, ബീൻസ്, ആ സാധനങ്ങൾ ഞാൻ ആദ്യം കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അവിയൽ, കൂട്ടുകറി, പുളിശ്ശേരി പുളിശ്ശേരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂട്യൂബിൽ നോക്കി സദ്യയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. അമ്മച്ചി ഇതറിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വഴക്ക് പറയുക, ഇത്രയും ലേറ്റായിട്ടൊക്കെ എന്തിനാ ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അമ്മച്ചിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അഞ്ച് മിനിറ്റിൻ്റെ പരിപാടിയെ കാണത്തുള്ളൂ.
നമ്മുടെ പാത്രം. നമ്മളിപ്പോൾ അവിയലിനുള്ള കഷ്ണങ്ങളാണ് മുറിച്ചുകൊണ്ടിരിക്കുന്നത്. അവിയലിൽ എനിക്ക് കുമ്പളങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചധികം കുമ്പളങ്ങ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അമ്മച്ചിയും ഞാനും പാലക്കാടും എറണാകുളത്തും വെക്കുന്ന അവിയൽ ഭയങ്കര ഡിഫറെൻ്റാണ്. ഭയങ്കര അല്ല, ചെറുതായിട്ട് ഡിഫറെൻ്റാണ്. അപ്പോൾ എനിക്ക് പാലക്കാട് വെക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. ഞങ്ങൾ ചിലപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് അവിയൽ വെക്കാമെന്നൊക്കെ അമ്മച്ചി പറയുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് നോക്കാം. അപ്പം സാമ്പാറിനുള്ള സാധനങ്ങളും ഉപ്പേരി, തോരൻ അങ്ങനത്തെ സാധനങ്ങളും പിന്നെ അവിയലിനുള്ള സാധനങ്ങളും ഒക്കെ നമ്മൾ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ജോർജി പൈസ് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഓൾമോസ്റ്റ് രണ്ടര. ഞാൻ ഒരു പത്ത് മിനിറ്റിൽ നിർത്തും എന്നാണ് വിചാരിക്കുന്നത്.
വേണ്ട,
എന്താണ് ജോർജി പൈസ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ന് രസം ഗൈസ്, രസം. ഇവിടെ ഞാൻ വേറെ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവിടെ ഇവിടെ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ, ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് ഇതിന്റെ പേര്?
ഇതിന്റെ പേര് വൻപയർ മോര്.
തേങ്ങ. എടാ ഓലൻ.
നിങ്ങളുടെ നാട്ടിൽ പോലെ ഞങ്ങൾ പറയുന്ന വൻപയർ മോര് എന്നാണ് അല്ലേ?
വൻപയർ മോരോ? അത് മോരല്ല, അത് തേങ്ങാപ്പാലാ.
കണ്ടോ ഈ സാധനം നോക്കേ,
എവിടെയാ നിന്റെ നാട്? ഇതൊരു വട്ടാണോ?
ഇതാണ് ഈ സാധനം നോക്കിയേ, ഇതാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന മിക്സ്. കണ്ടോ, ഇതൊക്കെ ആർക്കാണ് ചെയ്യാൻ പറ്റുമോ?
എന്റെ കുക്കിങ്ങിനെ ഞാൻ എപ്പോഴും പുകഴ്ത്താറില്ലേ? ഓണത്തിന് എന്റെ കലാവിരുത്. ആ അഞ്ചാറ് സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കി. അതില് ഹലോ ആൾക്കാർ വിചാരിക്കുന്നു
ഉം അഞ്ച് അഞ്ച് സാ- അഞ്ച് സാധനങ്ങള്, അഞ്ചെണ്ണം.
അതില് ഗ്യാസ് ഓൺ ചെയ്ത് രസം വെച്ചു, മറന്നുപോയി. അവിടെ പോയിരുന്നു, രസം കരിഞ്ഞു. This is my കരിഞ്ഞ രസം. പക്ഷെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ ശരിയാവുമെന്ന് തോന്നുന്നു.
കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി.
എന്നാൽ അത്രേ രസം വറ്റി ഇത്ര ആവുന്നവരെ നമ്മൾ ശ്രദ്ധിച്ചില്ല.
കുറച്ച് കുറച്ച് ബിയർ ഒഴിച്ചാലോ?
Guys, that's it, bye. Guys, നമ്മളിവിടെ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്,
ഞാനും ലിയയും കൂടെ ഗൈസ്, ഞാനും ഞാനും ലിയയും കൂടെ ഇവിടെ അരമണിക്കൂർ പരിപാടി ആക്കിയിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു ബോർഡർ വരയ്ക്കാൻ വേണ്ടി അമ്മച്ചി പോപ്പും കൂടെ വന്നിട്ട് പറയുന്നു, ഗൈസ് ഞങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു പൂക്കളിടാൻ.
ദേ ഇവിടെ ലീക്ക്. അല്ല അല്ല, അവരാണ് തുടങ്ങിയത്. ഇതിന്റെ സെവന്റി പെർസെന്റേജ് ഇട്ടതും അവരാണ്.
സെവന്റി അല്ലേ, നയൻറ്റി ഫൈവ് സംസാരിക്കുന്നത് കഴിഞ്ഞിരിക്കും.
അത് ഓണം എന്ന് പറയുന്നത് എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ ആണ്. ഓക്കെ, പറയട്ടെ. അപ്പൊ നമ്മളിനി പൂക്കളം കൂടെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സദ്യയിലേക്ക് കടക്കുന്നതായിരിക്കും. ഞങ്ങൾ കരിഞ്ഞ രസം ഉൾപ്പെടെ പത്ത് മുപ്പത് സാധനങ്ങൾ സദ്യക്ക് വെച്ചിട്ടുണ്ട്. സുന്ദരിയായിട്ടിരിക്കുന്ന അമ്മച്ചി, ഉറക്കം തൂങ്ങുന്ന ചാച്ചൻ, ഉണ്ണിയെ വീഡിയോ എടുക്കാൻ ഗൈഡ് ചെയ്യുന്ന ലിയക്കുട്ടൻ, ഏഹ് തന്നുകൊണ്ടിരിക്കുന്ന ഉണ്ണി. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു ഓണം ഇവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള സദ്യ വീഡിയോസ് നമ്മൾ കാണിക്കാം. കുക്ക് ചെയ്യുന്ന എല്ലാം എടുക്കാൻ മറന്നുപോയി, തിരക്കിലായി പോയി. ഞങ്ങൾ അതുകൊണ്ട് കുക്ക് ചെയ്യുന്ന ഒരു വീഡിയോ എടുത്തില്ല. പക്ഷെ എല്ലാ സദ്യ വിഭവങ്ങളും കാണിക്കാം.
അപ്പൊ ഞാൻ കുറച്ച് ആക്ട് ചെയ്യട്ടെ. ഉണ്ണിയുടെ ഫേവറേറ്റ് ആണ് ഉണ്ണി പറഞ്ഞത്. അപ്പൊ ഉണ്ണിക്ക് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഉണ്ണി ഇത്ര കഴിച്ചത്
നീ come on, start.
വെറുതെ വെളച്ചെടുക്കല്ലേ.
എന്താ?
That is Pops favourite favourite അല്ല, പോപ്സ് പോപ്സിന്റെ രസമാണ്. കരിഞ്ഞു പോയി, പക്ഷെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ശരിയാക്കി. കറക്റ്റ്. ഇത് പോപ്പ് ചോയ്ക്ക്.
ഇത് എലിശ്ശേരി അല്ലേ അമ്മച്ചി?
ശരി.
എലിശ്ശേരി ആൻഡ് കൂട്ടുകറി. കൂട്ടുകറി ഞാൻ ഉണ്ടാക്കിയതാണ്. കഴിക്കാൻ വേണ്ടി പോവാണ്. ഈ ഞാൻ വിളമ്പിക്കൊണ്ടിരിക്കുന്നത് ലിയയ്ക്ക് വേണ്ടിയിട്ടാണ്. ലിയക്കിനി ഓഫീസുണ്ട്. തിരുവോണ ദിവസം ആത്മാർത്ഥമായി വർക്ക് ചെയ്യുന്ന ആ കുട്ടിക്ക് ഞാൻ ആദ്യം ചോറ് കൊടുത്തിട്ട് പറഞ്ഞു വിടാന്ന് വിചാരിച്ചു. നമ്മളെല്ലാരും വിളമ്പാൻ പോവാണ്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ സദ്യ. ചോറ്, ശർക്കര വരട്ടി, ഉപ്പേരി, പരിപ്പ്, അച്ചാറ്, നെയ്യ്, പുളിയിഞ്ചി, ക്യാരറ്റ് തോരൻ, എലിശ്ശേരി, ബീട്രൂട്ട് തോരൻ, അവിയല്, കൂട്ടുകറി, ഓലൻ, ക്യാബേജ് തോരൻ, ബീൻസ്, പയറ് തോരൻ. അങ്ങനെ ഞങ്ങൾ പാലക്കാട് ഞങ്ങൾ അതിന് ഉപ്പേരി എന്ന് പറയാ, എറണാകുളത്ത് തോരൻ എന്ന് പറയും, മെഴുക്ക് പുരട്ടി എന്നും പറയും.
മെഴുക്കുപുരട്ടി.
രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനഞ്ച് വിഭവങ്ങൾ പ്ലസ് സാമ്പാർ, രസം, എന്റെ കരിഞ്ഞ രസം. വലിയൊരു ക്വാണ്ടിറ്റി ഉണ്ടാക്കിയത് ഇനി ഇത്രയേ ഉള്ളൂ.
പായസം രണ്ട് സൈസ്, പപ്പടം.
പിന്നെ രണ്ട് സൈസ് പായസം, പപ്പടം, എല്ലാം കൂടെ ഒരു പത്തിരുപത് ഐറ്റംസ് ഞങ്ങൾ ഒപ്പിച്ചു ഗൈസ്. ഇന്ന് ഇത്തവണ ഓണം ഇല്ലാഞ്ഞിട്ടും ഞങ്ങൾ ഇത്രയും സദ്യ ഒപ്പിച്ചു.
ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും?
ഓണം ഉണ്ടായിരുന്നെങ്കിൽ നാൽപ്പത് കറികൾ. ആദ്യത്തെ ഓണം പറഞ്ഞു കൊടുക്കാം ചേച്ചി.
അടുത്ത കറി നമ്മൾ മുപ്പത്തി മുപ്പത്തെട്ട് കറികളുണ്ടായിരുന്നു.
ആദ്യത്തെ ഓണം മുപ്പത്തെട്ട്.
ഇത് കഴിക്കുന്നോണ്ട് വല്ല തോന്നുന്നു.
ഗൈസ് ഇതിനെ ഇല്ല ഗൈസ്, ഇത് ഇഞ്ചിക്കറി എന്നാണ് ഇവിടെ പറയുന്നത് എറണാകുളത്തും കോട്ടയത്തൊക്കെ.
അത് പപ്പടം.
നമ്മൾ പാലക്കാടും തൃശ്ശൂരൊക്കെ, ലിയാശ്രം തൃശ്ശൂർ, നമ്മൾ ഇതിനെ ഇഞ്ചി പുളി എന്ന് പറയും. കുറച്ചുകൂടെ മധുരം എടുത്ത് നിൽക്കുന്ന സാധനമാണ്.
നമ്മളവിടെ
പക്ഷെ ആ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ വേറൊരു ടേസ്റ്റ്, അവിടുത്തെ അത് വേറൊരു ടേസ്റ്റ്, രണ്ടും ഡിഫറെന്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പം അങ്ങനെയാണ്. അവിയൽ അതുപോലെ യൂഷ്വലി യെല്ലോ കളറാണ്. അമ്മച്ചി എനിക്ക് വൈറ്റ് ആണ് ഇഷ്ടം. ആ വെക്കുന്ന രീതി അവിടെ വെക്കുന്നത് പോലെ ഏകദേശം ആവാൻ വേണ്ടി അമ്മച്ചി യൂഷ്വലി യൂസ് ചെയ്യുന്ന ഉള്ളി ഉള്ളി യൂസ് ചെയ്തില്ല അല്ല അമ്മച്ചി? അല്ലെങ്കിൽ അവിയലിൽ ഉള്ളിയും കൂടെ അരയ്ക്കും.
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇടും.
ആ മഞ്ഞപ്പൊടി ഇട്ടില്ല, അങ്ങനെ ആയിട്ടുണ്ട്.
ഞാൻ പിന്നെ വിചാരിച്ചു എന്തെങ്കിലും അബദ്ധം പറ്റിയതായിരിക്കും.
അപ്പൊ ഞാൻ ഈ അവിയല്
ഞാൻ പിന്നെ അത് പറയാതെ ശരിക്കും പോപ്പിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്.
ശരി.
ഗോപിക്ക് ഇഷ്ടമല്ല മഞ്ഞപ്പൊടി ഇടുന്നത്.
മഞ്ഞപ്പൊടി ആണോന്നറിയില്ല, എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസമാ പാലക്കാടത്തേനേക്കാളും.
മഞ്ഞപ്പൊടി ഇട്ട് കഴിക്കുന്ന ടേസ്റ്റ് വ്യത്യാസം.
ആ പക്ഷെ അത് അതാണോന്ന് അറിയില്ല, എന്തായാലും ഇപ്പൊ കഴിച്ചു നോക്കാം.
പക്ഷേ എനിക്കത്
ബേബി ബൈ കുട്ടാ. അപ്പൊ ലിയ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ഓണത്തിന് ആരും തന്നെ ഗസ്റ്റ് ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പാലക്കാട് ഓണം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്ന് എറണാകുളത്ത് ഓണം ആഘോഷിച്ചേ. അപ്പം ലിയ സദ്യ കഴിച്ച് ഓടി ലിയക്കുന്ന ഓഫീസുണ്ട്. അപ്പം നമ്മള് നല്ല സദ്യയായിരുന്നു. അമ്മച്ചി രാവിലെ കുറേ അധികം കറികൾ ഉണ്ടാക്കി, നല്ല അടിപൊളി സദ്യയായിരുന്നു. എല്ലാവരും കഴിച്ച് തീരാറായി. പക്ഷെ ഞാൻ എൻ്റെ സദ്യ ഒന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. പരിപ്പും നെയ്യ് ഒഴിച്ച് ആദ്യം കഴിച്ചു, സാമ്പാർ ഒഴിച്ച് കഴിക്കുന്നു, ഇനി രസം ഒഴിച്ച് കഴിക്കണം. കറികളൊക്കെ എടുത്ത് തുടങ്ങുന്നേ ഉള്ളൂ. ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് ഐറ്റംസ് ഞങ്ങൾ എല്ലാം കൂടെ ഒപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇനി കഴിച്ച് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസും കൂടെ എടുത്ത് പിന്നെ നമ്മൾ റെസ്റ്റ് ചെയ്യും. തിരുവോണം നമ്മൾ റെസ്റ്റ് ചെയ്യും. മൈലാഞ്ചി മേടിച്ചിരുന്നു, അത് ഇടാൻ മറന്നുപോയി. ചിലപ്പോൾ എനിക്ക് മൈലാഞ്ചി ഇടും, ഉണ്ണി ഇട്ട് തരാം, ഉണ്ണി ഒരു ആർട്ടിസ്റ്റ് ആണെന്നാണ് ഉണ്ണി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ മൈലാഞ്ചിയും കൂടെ ഓണം കഴിഞ്ഞിട്ടാണെങ്കിൽ മേടിച്ച സ്ഥിതിക്ക് ഇടണം. ഇനി ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് രണ്ട് വിധം പായസം, ചെറുപയറും അടയും, അതുകൂടെ ഒന്ന് പപ്പടം കുഴച്ച്. സദ്യയിലെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പാർട്ടാണ് പായസം. പായസം എപ്പോഴൊക്കെ ഞാൻ സദ്യ കഴിക്കുന്നോ പായസം ഞാൻ ഇലയിൽ ഒഴിച്ചാണ് കഴിക്കാറ്. അത് ഞാനിപ്പോൾ ഏത് കല്യാണത്തിന് പോയാലും പരിപാടിക്ക് പോയാലും ഒക്കെ ഞാൻ ഇലയിൽ ഒഴിച്ച് പായസം കഴിക്കും. പിന്നെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഈ കൈ വെച്ച് തന്നെ എടുത്തത്. ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം നമ്മളിങ്ങനെ പായസം പപ്പടമൊക്കെ വെച്ച് ഇങ്ങനെ കുഴച്ച് നല്ല, എല്ലാവർക്കും ഇത് കാണുമ്പോൾ അത്ര ഇഷ്ടപ്പെടില്ലായിരിക്കും എന്ന് തോന്നുന്നു, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ ഇലയിൽ തന്നെ. അപ്പോൾ ആ സാമ്പാറിൻ്റെയും ആ ഒരു അവിയലിൻ്റെയും ആ എല്ലാ കറികളുടെയും ഇടയിൽ കൂടെ ഒരു പായസത്തിൻ്റെ ടേസ്റ്റും കൂടെ വരും. യമ്മി. അമ്മച്ചിയുടെ പായസം അടിപൊളി, നല്ല ചെറുപയർ പായസം. ഇനി നമുക്ക് അടയുണ്ട്. അപ്പോൾ നമ്മൾ പായസമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അടുത്ത പ്ലാൻ നോക്കാം. ഗൈസ്, അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. ഓണം എല്ലാം നല്ല അടിപൊളിയായി. എന്നത്തെ ഈ വർഷം ഓണം ഇല്ലായിരുന്നു, എന്നിട്ട് നമ്മൾ ചെറിയ രീതിയിലൊക്കെ ഓണം ആഘോഷിച്ചു. എല്ലാ ക്ലിപ്സും ഒന്നും എടുക്കാൻ പറ്റിയില്ല, എന്നാലും എടുത്ത സാധനങ്ങളൊക്കെ വെച്ച് ചെറിയൊരു വീഡിയോ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. ആൻഡ് ഓൾസോ നമ്മുടെ ഓണക്കോടിയുണ്ട്. നമുക്ക് എല്ലാവർക്കും ഓണക്കോടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അമ്മച്ചി വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് എടുത്തായിരുന്നു, ഞങ്ങൾ അവർക്കും എടുത്തായിരുന്നു. ഞങ്ങൾ സർപ്രൈസ് ചെയ്യാൻ പോയപ്പോൾ അവർ ഞങ്ങളെ സർപ്രൈസ് ചെയ്തു. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സർപ്രൈസ് ആയിരുന്നു. അങ്ങനെ എല്ലാം കൂടെ ഓണം നല്ല അടിപൊളിയായി നടന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹാപ്പി ഓണം. ഈ വർഷം എല്ലാം ഭയങ്കര അടിപൊളിയായിട്ട് നടക്കട്ടെ. എല്ലാവിധ സമ്പദ് സമൃദ്ധി എല്ലാ സാധനങ്ങളും ഈ വർഷം ഉണ്ടാവട്ടെ. I wish you everyone a happy Onam. Thanks for watching. Bye bye.